ഹലോ, ഇന്ന് കറുപ്പിൽ ചുവപ്പും മഞ്ഞയും വെള്ളയും പൂക്കളുള്ള ഒരു ഡ്രസ്സാണ്. ഇത് എംബ്രോയ്ഡറിയും കാര്യങ്ങളൊന്നുമില്ല. ഇതാ കഴുത്ത് ഒരു റൗണ്ട് കഴുത്താണ് വെച്ചിട്ടത്. ക്യാൻവാസ് കൊടുത്തിട്ട് അത് കൈകൊണ്ട് തുന്നിയിരിക്കുകയാണ്, ഹെമ്മിങ് ചെയ്തിരിക്കുകയാണ്. പിന്നെ ഇതിന്റെ സൈഡിൽ ചുളിയുണ്ട്. ഇതാ സൈഡിലിങ്ങനെ ചുളിയിട്ടിട്ടുണ്ട്. ഇതാ രണ്ട് സൈഡിലുണ്ട്, ബാക്കിലുണ്ട്. അതിപ്പോൾ ഒരു ഫാഷനാണ് ഇവിടുത്തേത്. പിന്നെ ഇതിന്റെ കയ്യുമേ ഇതേപോലെ ഒരു ചുളിയിട്ടിട്ടുണ്ട്, പ്ലീറ്റ് ഇങ്ങനെ പ്ലീറ്റ് ഒരു 2 ഇഞ്ച് വീതിയിൽ, 2 ഇഞ്ച് നീളത്തിൽ ഇങ്ങനെ ചുളിയിട്ടിട്ടുണ്ട്. കൈ കുറച്ച് അടിയിലേക്ക് കുറച്ച് വലിയ കുറച്ച് ലൂസ് കൂടുതലിട്ടിട്ടുണ്ട്. ഏകദേശം ഒരു 8-8.5 ഇഞ്ചോളം ലൂസ് ഇട്ടിട്ടുണ്ട്. ഇങ്ങനത്തെ ഈ ചുളി ഇടുമ്പോൾ നമുക്കെപ്പോഴും ഇങ്ങനത്തെ ലൂസ് ചുളി ഇടുമ്പോൾ കൈ കുറച്ച് അടിയിലേക്ക് കുറച്ച് ലൂസാണ് നല്ലത്. ഫ്രാൻസി എന്ന് പറയും. ഇത് കുറച്ച് അത്യാവശ്യം 55 ഇഞ്ച് ഹൈറ്റുള്ള ഹൈറ്റ് ഉണ്ട്. പിന്നെ പോക്കറ്റ് വെച്ചിട്ടില്ല. പോക്കറ്റ് വയ്ക്കാതിരുന്ന ഈ സൈഡിൽ ചുള്ളിയുള്ള കാരണം പോക്കറ്റിന് അത്ര വൃത്തിയാവില്ല, അതുകൊണ്ടാണ് വയ്ക്കാതിരുന്നത്.